പിതാവേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
പിതാവെ, ലെയോ പതിനാലാമൻ മാർപ്പാപ്പ സ്ഥാനമേറ്റിട്ട് ഏകദേശം രണ്ട് മാസം തികയുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രമായി മാറാൻ അദ്ദേഹത്തിന് സാധിച്ചു. നൂറ്റി ഇരുപത്തിരണ്ട് വർഷം മുമ്പാണ് ഇതേ പേരിലുള്ള മറ്റൊരു മാർപ്പാപ്പ ഉണ്ടായിരുന്നത്, ലെയോ പതിമൂന്നാമൻ. ഈ രണ്ട് മാർപ്പാപ്പമാരെയും പൗരസ്ത്യ സഭകളും സീറോ മലബാർ സഭയും ഒക്കെയായി ബന്ധപ്പെടുത്തി അങ്ങേക്കൊന്ന് താരതമ്യം ചെയ്യാൻ പറ്റിയാൽ നന്നായിരിക്കുന്നു.
ശരിയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് ശേഷം എല്ലാവരും ആകാ ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത് ആരായിരിക്കും പിൻഗാമി എന്നതിനെക്കുറിച്ച്. കാരണം അത്രമാത്രം ഫ്രാൻസിസ് പാപ്പ എല്ലാവർക്കും പ്രിയങ്കരനായിരുന്നു, വളരെ പോപ്പുലറായിരുന്നു. അപ്പോൾ മാർപ്പാപ്പായുടെ ആ ഒരു പരിവേഷം തുടരുവാൻ പറ്റുന്ന മാർപ്പാപ്പ ആരായിരിക്കും എന്ന് ആർക്കും എല്ലാവർക്കും ഉത്കണ്ഠയുണ്ടായിരുന്നു. പല പേരുകളും നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. പക്ഷേ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് പുതിയ പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടത്. കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്റ്റ്. അദ്ദേഹം മാത്രമല്ല പ്രത്യേകത, അദ്ദേഹം അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണ്. അമേരിക്കയിലാണെങ്കിലും ഒരു പ്രേക്ഷിത രംഗത്ത് ദീർഘകാലം സേവനം ചെയ്തയാൾ. ഒരുപക്ഷെ വളരെയധികം രാജ്യങ്ങളുമായിട്ട് ജനങ്ങളുമായിട്ടൊക്കെ ബന്ധം ഉണ്ടായിരുന്ന ഒരു പാപ്പായ. പക്ഷെ അങ്ങനെ ഉള്ള ഒരാൾ, ഒരു യൂണിവേഴ്സൽ, ഞാൻ പറയുന്ന ഒരു യൂണിവേഴ്സൽ ഔട്ട്ലുക്ക് സ്വായത്തമാക്കിയ ആ ഒരു അനുഭവമുള്ള ഒരു മാർപ്പാപ്പയാണെന്ന് ആണ് ഇതുവരെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ഇദ്ദേഹം സെബാസ്റ്റ്യൻ സൂചിപ്പിച്ചതുപോലെ നൂറ്റി ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ലെയോ പതിമൂന്നാം മാർപ്പാപ്പായുടെ പിൻഗാമിയായി അതേ പേരിൽ മാർപ്പാപ്പയായിരിക്കുന്നു. അപ്പം ഒരേ പേര്. വാസ്തവത്തിൽ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോകും, എത്രയോ പ്രഗത്ഭരായ മാർപ്പാപ്പമാർ ഇതിനിടയ്ക്ക് കടന്നുപോയി. ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ, ഇരുപതാം നൂറ്റാണ്ടിലെ മാർപ്പാപ്പമാരൊക്കെ വളരെ പ്രഗത്ഭരായിരുന്നു, ലോകപ്രശസ്തരായിരുന്നു.
വിശുദ്ധരായിരുന്നു. അവരുടെ ഒന്നും പേര് സ്വീകരിക്കാതെ പുതിയ പാപ്പ ലെയോ പാപ്പായുടെ പേര് സ്വീകരിച്ചു. അതേപ്പറ്റി അദ്ദേഹം പറയും, അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്, തന്നെ വളരെയേറെ സ്വാധീനിച്ച ഒരു പാപ്പ ആയിരുന്നു ലെയോ പതിമൂന്നാമൻ എന്നുള്ളത്.
പതിമൂന്ന്
അപ്പം തീർച്ചയായിട്ടും ആ ഒരു വീക്ഷണം പുതിയ പാപ്പായ്ക്ക് ആഴത്തിൽ ഉണ്ടായിരിക്കണം. ഇനി ചില താരതമ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഇവർ രണ്ടുപേരും ഏതാണ്ട് അറുപത്തിയെട്ടാം വയസ്സിലാണ് പാപ്പായെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ലെയോ പതിവാൻ അറുപത്തെട്ടാം വയസ്സിൽ, പുതിയ പാപ്പായ്ക്കും അറുപത്തെട്ട് വയസ്സ്. ലെയോ പാപ്പ ലത്തീൻ ഭാഷയോട് വളരെ താല്പര്യമുള്ള ആളായിരുന്നു, ലത്തീൻ പണ്ഡിതനായിരുന്നു.
താല്പര്യമുള്ള
പുതിയ പാപ്പായ്ക്കും ലത്തീനോട് വലിയൊരു ആഭിമുഖ്യമുള്ളതായിട്ട് തോന്നുന്നു. കാരണം അദ്ദേഹം ലത്തീനിലാണ് പലപ്പോഴും കുർബാന അർപ്പിക്കുന്നത്, അത് പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് കാണുന്നു.
കുർബാന ചൊല്ലുന്നത്
അപ്പോൾ ആ ലത്തീൻ ഭാഷയുടെ ആ പാരമ്പര്യവും അതിൻ്റെ ആ ഗാംഭീര്യവും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു പാപ്പായാണ്. തന്നെയല്ല, അത് ലത്തീൻ സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു സഭയുടെ ഔദ്യോഗിക ഭാഷയാണ്. പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റ്സ് എല്ലാം പുറപ്പെടുവിപ്പിക്കുന്നത് ലത്തീൻ ഭാഷയിലാണ്.
പുറപ്പെടുവിക്കുന്നത് ലത്തീൻ ഭാഷയിൽ
അപ്പോൾ ആ തരത്തിൽ ആ ലത്തീൻ ഭാഷ അതിന് ആ ഒരു പ്രാധാന്യം മാർപ്പാപ്പ കൽപ്പിക്കുന്നതായിട്ട് കാണുന്നു. പിന്നെ ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ വലിയ സമർത്ഥനായ ഭരണാധികാരിയായിരുന്നു. ആ ഭരണ സാമർഥ്യം അദ്ദേഹത്തിൽ വിളങ്ങിയിരുന്നു. പുതിയ പാപ്പായ്ക്കും ആ ഒരു സാമർഥ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിപ്പോകുന്നു. ഒരു നല്ലൊരു ഭരണാധികാരി, അങ്ങനെ സമർത്ഥനായ ഒരു ഭരണ കാഴ്ചവെക്കുവാൻ പാപ്പായ്ക്ക് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
സാധിച്ചിട്ടാണ്.
അതുപോലെ തന്നെ പതിമൂന്നാം ലെയോ മാർപ്പാപ്പ മൂന്നാമത്തെ വോട്ടിങ്ങിലാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. എനിക്ക് തോന്നുന്നത് പുതിയ പാപ്പായും ഏതാണ്ട് മൂന്നാമത്തെ വോട്ടിങ്ങിലാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്.
മൂന്നാമത്തെ
ഇങ്ങനെ ഒത്തിരി സാധർമ്മ്യങ്ങൾ കാണാൻ സാധിക്കുന്നു. പിന്നെ ലെയോ പതിമൂന്നാം മാർപ്പാപ്പായ്ക്ക് കത്തോലിക്ക വിശ്വാസ അടിയുറച്ച വിശ്വാസം ഉണ്ടായിരുന്നു ലെയോ മാർപ്പാപ്പായ്ക്ക്.
ബോധ്യമുണ്ടായിരുന്നു.
അതേസമയം ആ വിശ്വാസത്തെ ആധുനിക സംസ്കാരവുമായിട്ട് ബന്ധപ്പെടുത്തുവാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. ആ വിശ്വാസം ഇങ്ങനെ ഒതുങ്ങിക്കൂടി മാറി നിൽക്കാനുള്ളതല്ല, അത് അതിനൊരു സാംസ്കാരിക പ്രസക്തി, ആ സംസ്കാരവുമായിട്ട് അതിനെ ബന്ധിപ്പിക്കുവാൻ ഉള്ള ഒരു ശ്രദ്ധ അദ്ദേഹം പുലർത്തിയിരുന്നു. എനിക്ക് തോന്നുന്നു പുതിയ പാപ്പായ്ക്കും ആ ഒരു കാഴ്ചപ്പാടുള്ളതായിട്ട് തോന്നുന്നു. അദ്ദേഹവും ആഴമായ വിശ്വാസമുള്ള ആളാണ്. പക്ഷേ അതും ഒതുക്കി ഒതുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയിലല്ല, എല്ലാവരുമായിട്ട് ബന്ധപ്പെടുവാൻ, പ്രത്യേകിച്ച് ഡയലോഗ് ആ തരത്തിൽ ആഗോള സഭയുമായിട്ട് ആഗോ ലോകം ലോകം മുഴുവനുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു പ്രവണത പിതാവിൽ ദൃശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ആധുനിക സംസ്കാരത്തിൽ കത്തോലിക്ക വിശ്വാസം പ്രസക്തമാകണം എന്നുള്ള കാര്യം, ഈ ആധുനിക സംസ്കാരവുമായിട്ട് സഭ സമ്പർക്കം പുലർത്തണം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട്. ഇത് സഭയുടെ ആധുനിക കത്തോലിക്ക സഭയുടെ വലിയൊരു കാഴ്ചപ്പാടാണ് ആ യൂണിവേഴ്സൽ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. അത് വളരെ പ്രകടമായിട്ട് പാപ്പായിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ഉറച്ചു നിൽക്കുന്നു ലെയോ പാപ്പ പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു.
നിൽക്കുന്ന
അതേസമയം ആ പാരമ്പര്യം അത് വെറും തത്വത്തിൽ മാത്രമല്ല, അത് ജീവിതമാകണം എന്നുള്ള അതേക്കുറിച്ച് അറിയണം, പഠിക്കണം എല്ലാവരും, അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പം ആധുനിക ലോകവുമായി സഭയെ ചേർത്ത് പിടിക്കാനുള്ള ഒരു ഒരു പ്രവണത ഉണ്ടായിരുന്നു. മതശാസ്ത്രങ്ങളും ഭൗതിക ശാസ്ത്രങ്ങളും വേറിട്ട് നിൽക്കേണ്ടതായല്ല, അവയും തമ്മിൽ പൊരുത്തപ്പെട്ടു പോകേണ്ടതായിട്ടാണ്. മതശാസ്ത്രങ്ങളും ഭൗതികശാസ്ത്രങ്ങളും പരസ്പര വിരുദ്ധമല്ല, പക്ഷെ പരസ്പര പൂരകമായിട്ട് അതിനെ കാണുവാൻ സാധിക്കണം. ഇതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ ലെയോ മാർപ്പാപ്പായുടെ കാഴ്ചപ്പാടുകളാണ്. അദ്ദേഹത്തിൻ്റെ ആ വളരെ വിശാലമായ കാഴ്ചപ്പാട് സൂചിപ്പിക്കുന്നതാണ് അദ്ദേഹം പ്രസിദ്ധീകരിച്ച റേരും നവാരും എന്നുള്ള ചാക്രിക ലേഖനം. അത് അതായത് അന്നത്തെ പ്രത്യേകമായ സാമൂഹിക സാമ്പത്തിക സംസ്കാര പശ്ചാത്തലത്തിൽ ഒത്തിരിയധികം പിന്നെ പാവപ്പെട്ടവരുണ്ടായിരുന്നു, അല്ലെങ്കിൽ തൊഴിലാളികളെ, അവരുടെ അവസ്ഥ വളരെ ദയനീയമായിരുന്നു, വേണ്ടത്ര നീതി ലഭിച്ചിരുന്നില്ല.
സാമൂഹ്യ സാഹചര്യം സാഹചര്യം
അപ്പം നീതി നിഷേധിക്കപ്പെട്ട ഒരവസ്ഥയിൽ കഴിഞ്ഞിരുന്നു. അവരുടെ അവരുടെ സ്വത്തവകാശത്തെ സംബന്ധിച്ച് ഇതിനൊക്കെ ഒത്തിരി കമ്മ്യൂണിസ്റ്റ് ആ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ ആ ഒരു പശ്ചാത്തലത്തിൽ തൊഴിലാളികളെയൊക്കെ വെറും അടിമകളായിട്ട് കാണുന്ന ഒരവസ്ഥാവിശേഷം ഒക്കെ ഉണ്ടായിരുന്നു.
കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ മാനിഫെസ്റ്റോ വന്ന കാണുന്നു
അതിനൊക്കെ ശക്തമായ ഒരു പ്രതികരണമാണ് വാസ്തവത്തിൽ പാപ്പായുടെ റേരും നവാരും എന്നുള്ളത്. തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരു പിതാവ്, തൊഴിലാളികളുടെ സ്നേഹിതൻ എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കപ്പെട്ടിരുന്നു.
ശ്രദ്ധിക്കുന്നു.
തൊഴിലാളികൾക്ക് വേണ്ടി തൊഴിലാളികൾക്ക് സംഘടിക്കാനുള്ള അവകാശമുണ്ടെന്നുള്ള കാര്യം, ഇതുപോലെയുള്ള അതുകൊണ്ട് അവർക്ക് നീതി പൂർവമായ വേതനം ലഭിക്കണം, വേതനം
അവർക്ക് ഉപജീവനക്കൂലി ഉപജീവനക്കൂലി മാത്രം കിട്ടിയാൽ പോരാ, അവരുടെ ഒരു കുടുംബവേതനം
കുടുംബ ആ അത് അറിയാം ആ രീതിയിൽ ന്യായമായ നീതിപൂർവമായ നീ പിന്നെ വേതനം ലഭിക്കണം. അപ്പം ആ രീതിയിലൊക്കെ അദ്ദേഹം തൊഴിലാളികൾക്ക് വേണ്ടി ശക്തമായിട്ട് വാദിച്ചയാളാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, യൂറോപ്പിന് പുറത്തേക്ക് സഭയെ വികസിപ്പിച്ച മാപ്പായാണ് ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ. യൂറോപ്പിന് പുറത്തേക്ക് എന്ന് പറഞ്ഞാൽ അതുവരെ യൂറോപ്പിൽ തന്നെ ഏതാണ്ട് കത്തോലിക്കാ സഭ എന്ന് പറഞ്ഞാൽ യൂറോപ്പിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്ന ഒരു സഭയായിരുന്നു. പക്ഷേ അദ്ദേഹം പുതിയ പുതിയ ധാരാളം രൂപതകൾ സ്ഥാപിച്ചു. ലോകത്തിലെ അങ്ങോളം ഇങ്ങോളം നൂറുകണക്കിന് രൂപതകൾ സ്ഥാപിച്ചു, രണ്ട് പാത്രിയാർക്കേറ്റുകൾ സ്ഥാപിച്ചു, ഒത്തിരി വികാരിയാത്തുകൾ സ്ഥാപിച്ചു. ഇങ്ങനെ സഭയുടെ വലിയൊരു വളർച്ച, ഒരു വികസനം നമുക്ക് കാണാൻ സാധിക്കുന്നു. അതിൻ്റെ ബാഹ്യമായ അർത്ഥത്തിലും ബാഹ്യമായ രീതിയിലും വലിയൊരു വളർച്ച കാണാൻ സാധിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ കത്തോലിക്കാ സഭയെ ഒരു ശരിക്കും കത്തോലിക്ക യൂണിവേഴ്സൽ ചർച്ചായിട്ട്, സാർവത്രിക സഭയായിട്ട് അവതരിപ്പിക്കുവാനും വളർത്തുവാനും ലെയോ പാപ്പയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ ലെയോ പാപ്പായുടെ ഒരു സംഭാവനകളാണ്. പാപ്പായുടെ ആ ഒരു സ്വാധീനം പുതിയ പാപ്പായ്ക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാഴ്ചപ്പാട് അതുപോലെ തന്നെ ഒപ്പിയെടുക്കണമായിരിക്കണമെന്നില്ല, പക്ഷേ അതിൻ്റെ ഒരു സ്വാധീനം, ആ ഒരു ദർശനം പുതിയ പാപ്പായ്ക്കും ഉണ്ടാകും എന്ന് ഞാൻ കരുതുകയാണ്.
ആ
പിതാവേ, ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പയുടെ പൗരസ്ത്യ സഭകളുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ദർശനം, കാഴ്ചപ്പാട് ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും.
അത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. കാരണം പിന്നെ പൗരസ്ത്യ സഭകൾ എന്നത് കത്തോലിക്ക സഭയിൽ അത്ര ഒരു പ്രത്യേകിച്ച് പാശ്ചാത്യ സഭയിൽ വേണ്ടത്ര പ്രാധാന്യത്തോടെ കണ്ടിരുന്നില്ല. അപ്പോൾ പൗരസ്ത്യ സഭകളെന്ന് പറയുന്നത് കുറേ ഏതാനും ചില അനുഷ്ഠാനങ്ങൾ, ലത്തീൻ സഭയുടെ പാശ്ചാത്യ സഭയുടെ അനുബന്ധങ്ങൾ മാത്രമാണ് എന്നുള്ള കാഴ്ചപ്പാടുണ്ടായിരുന്നു. അത് നമ്മളിന്ന് പറയുന്നത് പോലെ ഒരു സ്വതന്ത്രമായ അധികാരമുള്ള സ്വയംഭരണ അവകാശമുള്ള വ്യക്തിസഭകളാണ്, പൂർണ്ണമായും വ്യക്തിസഭകളാണ് ഓരോ സഭയും ഓരോ പൗരസ്ത്യ സഭയും എന്നുള്ള കാഴ്ചപ്പാട് അന്ന് ഇല്ലായിരുന്നു വാസ്തവത്തിൽ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പൗരസ്ത്യ സഭകൾക്ക് മറ്റേതൊരു ലത്തീൻ സഭ പോലെ തന്നെയുള്ള പ്രാധാന്യം എടുത്തു കാണിച്ച ഒരു പാപ്പയാണ് ലെയോ പതിമൂന്നാം മാർപ്പാപ്പ.
ലെയോ പതിമൂന്ന്
മാത്രമല്ല അദ്ദേഹം വിവിധ ആ സഭ സഭയിലെ വൈവിധ്യത്തെക്കുറിച്ച് അദ്ദേഹം പഠിപ്പിച്ചു. വിവിധ സഭകൾ, വിവിധ റീത്തുകൾ എന്ന് പറഞ്ഞാൽ ഈ എല്ലാ റീത്തുകൾക്കും ഒരുപോലെ പ്രാധാന്യമുണ്ട്. അതേപോലെ എല്ലാം സംരക്ഷിക്കപ്പെടണം, എല്ലാ സഭാ പാരമ്പര്യങ്ങളും സംരക്ഷിക്കപ്പെടണം. പൗരസ്ത്യരെ പ്രത്യേകിച്ച് അവരുടെ ആ പൗരസ്ത്യ പാരമ്പര്യങ്ങളെക്കുറിച്ച് പഠിക്കണം. ഇനി പൗരസ്ത്യ മാത്രമല്ല, ലത്തീൻകാരും അത് പഠിക്കണം. പൗരസ്ത്യ സഭകളെക്കുറിച്ചും അതിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ചും ലത്തീൻകാരും പഠിക്കണം, അതിനെ വിലമതിക്കണം. പിന്നെ അദ്ദേഹം പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്, കാരണം സഭ തന്നെ ആരംഭിക്കുന്നത് പൗരസ്ത്യ ദേശത്താണ്. സഭയുടെ ആരംഭം പൗരസ്ത്യ ദേശത്ത് നിന്നാണ്. അപ്പോൾ അത് പൗരസ്ത്യ സഭകൾ എന്ന് പറയുന്നത്, പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യങ്ങൾ എന്ന് പറയുന്നത് ആഗോള സഭയ്ക്ക് പൗരസ്ത്യ സഭകൾ നൽകിയിരിക്കുന്ന സംഭാ വലിയ വിലപ്പെട്ട സംഭാവനകളാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്, മുതൽക്കൂട്ടാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഒരു മുതൽക്കൂട്ടാണ്.
അതുകൊണ്ട് അതിനെ വിലമതിക്കണം എന്ന് മാർപ്പാപ്പ ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് റീത്ത് മാറാൻ ഒരിക്കലും അനുവദിക്കാൻ പാടില്ല, റീത്ത് സംരക്ഷിക്കപ്പെടണം, എവിടെയായാലും റീത്ത് സംരക്ഷിക്കപ്പെടണം.
പാടില്ല.
ഇങ്ങനെ പൗരസ്ത്യ സഭകൾക്ക് ഒരു തുറവി നൽകിയ ആളാണ്. മാത്രമല്ല അദ്ദേഹം എഴുതിയ ഈ സഭകൾ, പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള പൗരസ്ത്യ സഭകളുടെ മാഹാത്മ്യത്തെക്കുറിച്ച് അദ്ദേഹം മനോഹരമായ ഒരു ചാക്രിക ലേഖനം എഴുതിയിട്ടുണ്ട്. ഓറിയന്താലിയം ദിഗ്നിത്താസ് എന്നാണ് അതിൻ്റെ പേര്. എന്ന് പറഞ്ഞാൽ കിഴക്കിൻ്റെ മഹത്വം എന്നാണ് അതിൻ്റെ അർത്ഥം. കിഴക്കിൻ്റെ മഹാത്മ്യം, കിഴക്കിൻ്റെ മഹത്വം. അപ്പം കിഴക്കെന്ന് പറയുമ്പോൾ കിഴക്കൻ സഭകളുടെ പ്രാധാന്യം, മഹത്വം, അതാണ് സൂചിപ്പിക്കുക. വാസ്തവത്തിൽ ഈശോ തന്നെ കിഴക്ക് നിന്ന് വന്നവനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ കിഴക്ക് നിന്നാണ് വന്നത്. ഈശോയുടെ ഒരു പ്രത്യക്ഷീകരണം കൂടിയാണല്ലോ സഭയെന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ആ രീതിയിലെ കിഴക്കിനെ പ്രാധാന്യം ത്തെക്കുറിച്ച്, അത് കിഴക്കൻ സഭകൾ നൽകുന്ന സഭകളുടെ പ്രാധാന്യം, ആ ആദിമ സഭയുടെ പാരമ്പര്യങ്ങൾ, ഇതൊക്കെ മാർപ്പാപ്പ പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ കിഴക്കിൻ്റെ മാഹാത്മ്യം, അതിൻ്റെ മഹത്വം എല്ലാവരും അറിയണം, അത് വിലമതിക്കണം, അത് സംരക്ഷിക്കപ്പെടണം, അത് പാലിക്കണം എന്നൊക്കെ. അതിനുവേണ്ടി സെമിനാരികളിലൊക്കെ പ്രത്യേകമായ ശ്രദ്ധയുണ്ടാകണം, സ്ഥാപനങ്ങളുണ്ടാകണം, ദൈവശാസ്ത്രപരമായ സ്ഥാപനം പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ ആയിട്ടുള്ള സ്ഥാപനങ്ങളുണ്ടാകണം. ഇങ്ങനെയൊക്കെ മാർപ്പാപ്പ എടുത്തു പറയുന്നുണ്ട്. അപ്പം വാസ്തവത്തിൽ പൗരസഭകൾക്ക് വലിയൊരു ഉത്തേജനമായിരുന്നു ഈ മാർപ്പാപ്പായുടെ ഈ
ആ ഒരു ഇതായിരിക്കണം ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പയുടെ ഈ ദർശനം, ഈ കാഴ്ചപ്പാട്. അത് തുടർന്നു വന്ന മാർപ്പാപ്പമാരെ എപ്രകാരം സ്വാധീനിച്ചു എന്ന് ഒന്ന് വ്യക്തമാക്കാമോ?
മാർപ്പാപ്പായുടെ ഈ ഒരു പുതിയ കാഴ്ചപ്പാട് മറ്റു തുടർന്ന് വന്ന മാർപ്പാപ്പനൊക്കെ ഏറ്റെടുത്തു.
മാർപ്പാപ്പ സ്വീകരിച്ചു, ആ
അത് തുടർന്നു, ആ പാത തുടർന്നു എന്നുള്ളതാണ്. മറ്റു പിന്നീട് വന്ന മാർപ്പാപ്പമാരൊക്കെ ഈ ചുവട് പിടിച്ചുകൊണ്ട് പൗരസഭകളെ ആദരിക്കുകയും അതിനെ അതിനെ സംരക്ഷിക്കണമെന്ന് പ്രത്യേകം ആഹ്വാനം ചെയ്യുകയും അതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അത് സ്വീകരിക്കുകയും ചെയ്തു. ആ
അതെല്ലാം കൂടെ സമാഹരിച്ചു. വാസ്തവത്തിൽ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലിപ്പം വാസ്തവത്തിൽ ഇതിനു മുമ്പ് മാർപ്പാപ്പ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ തന്നെ ഇത്ര ശക്തമായിട്ടും ഇത്ര വ്യക്തമായിട്ടും പൗരസഭകളെ കുറിച്ച് പഠിപ്പിച്ചത്, ആദ്യമായിട്ട് പഠിപ്പിച്ചത് ലെയോ പതിമൂന്നാം പാപ്പയാണ്.
ആദ്യമായിട്ട് പഠിച്ചത് അല്ല, പതിമൂന്ന്
അതിനെ ചുവട് പിടിച്ചിട്ട് മറ്റു മാർപ്പാപ്പമാരൊക്കെ തുടർന്ന് വന്ന പിൻഗാമികളൊക്കെ പഠിപ്പിച്ചു.
വന്നു
അതെല്ലാം സമാഹരിച്ച് അതിനൊരു മകുടം ചാർത്തുന്ന ഒരു പ്രബോധനമാണ് രണ്ടാമത്തെ കൗൺസിൽ നൽകിയത്.
രണ്ടാമത്തെ. പിതാവേ, ഈശോയുടെ മനുഷ്യാവതാരത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷത്തിൻ്റെ ജൂബിലി സഭ ഈ വർഷം ആഘോഷിക്കുകയാണല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് പൗരസ്ത്യ സഭകളുടെ തലവന്മാർ മാർപ്പാപ്പയെ കണ്ടപ്പോൾ അദ്ദേഹം നൽകിയ സന്ദേശം ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പയുടെ പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ള ദർശനം താനും പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. ഇതേക്കുറിച്ച് പിതാവിന് ഒന്ന് വിശദീകരിക്കാമോ?
പുതിയ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ അദ്ദേഹം ഏറ്റെടുത്ത് സ്ഥാനമേറ്റെടുത്ത് അതേ താമസം തന്നെയാണ് പൗരസഭകളുടെ തലവന്മാരുമെല്ലാം കഴിഞ്ഞ പിന്നെ
അവരുമായിട്ട് മീറ്റിംഗ്
കഴിഞ്ഞ മാസം റൂമിൽ കൂടിയത്. അതായത് ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ്.
ആ
കർത്താവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ മഹാജൂബിലിയോടനുബന്ധിച്ച് എല്ലാ പൗരസഭകളെയും ഒരുമിച്ച് കൂട്ടി. നേരത്തെ തീരുമാനിച്ചിരുന്ന ആണെങ്കിൽ തന്നെയും പുതിയ മാർപ്പാപ്പയും അതിന് പ്രാധാന്യം കൊടുത്തു.
ആ അതെ,
അവരോട് സംസാരിച്ചു, മനോഹരമായിട്ട് ഒരു നല്ലൊരു സന്ദേശം നൽകുകയും ചെയ്തു.
സന്ദേശം നൽകി
പൗരസഭകളുടെ ആ കൂട്ടായ്മ, അത് അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച്, സംരക്ഷിക്കുന്നതിനെ കുറിച്ചൊക്കെ മാർപ്പാപ്പ പ്രത്യേകമായിട്ട് പരാമർശിക്കുകയും ചെയ്തു. അതുകൊണ്ട് തീർച്ചയായിട്ടും മാർപ്പാപ്പായ്ക്കും അല്ലയോ മാർപ്പാപ്പായുടെ ആ ഒരു കാഴ്ചപ്പാട് മാർപ്പാപ്പായി ഉൾക്കൊള്ളുന്നു എന്ന് നമുക്ക് ന്യായമായിട്ട് ചിന്തിക്കാൻ സാധിക്കും. മാത്രമല്ല, പതിനാ പതി പതിനാലാം ലെയോ മാർപ്പാപ്പ ക്ക് ഈ സഭകളുമായിട്ട് കുറച്ചുകൂടെ ബന്ധമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, പരിചയമുണ്ട്. മാർപ്പാപ്പായ്ക്ക് പണ്ട് തന്നെ ഇപ്പം ഈ ഉദാഹരണത്തിന് ഇപ്പം കേരളത്തിൽ തന്നെ അദ്ദേഹം ഒന്ന് രണ്ട് പ്രാവശ്യം വന്ന് വന്നിട്ടുള്ള ആളാണ്.
വന്നിട്ടുണ്ട്.
കേരളത്തിൽ ഇന്ത്യയിലൊക്കെ വന്നിട്ടുള്ള ആളാണ് അദ്ദേഹത്തിൻ്റെ.
അതൊരു പക്ഷെ വളരെ ആദ്യമായിട്ടായിരിക്കും അങ്ങനെ ഒരു മാർപ്പാപ്പ
അതെ, അങ്ങനെ അതെ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കേരളത്തിൻ്റെ അവസ്ഥ അദ്ദേഹത്തിന് അറിയാം. മറ്റു ഇതിനു മുമ്പുള്ള മറ്റു മാർപ്പാപ്പമാർക്ക് നേരിട്ട് അങ്ങനെ കണ്ട് പരിചയമില്ലായിരുന്നു. പിന്നെ പറഞ്ഞു കേട്ട് പിന്നീടാണ് കുറേ കാലഘട്ടം കൊണ്ടാണ് ഈ കേരളത്തിലെ സഭയെക്കുറിച്ചോ അന്യസഭയെക്കുറിച്ചോ കുറേ മനസ്സിലാക്കാൻ സാധിച്ചത്.
വന്ന്.
പക്ഷേ ഈ മാർപ്പാപ്പായ്ക്ക് പണ്ട് തന്നെ ഒരു വൈദികനായിരിക്കെ തന്നെ ഇവിടെ വരികയും പരിചയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ സഭയെ എന്താണെന്ന്, ഇവിടുത്തെ ഒരു സഭകളെ അറിഞ്ഞ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല.
അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഒരു കാര്യമാണ്. അപ്പം പൗരസഭകളുടെ, പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ സീറോ മലബാർ സഭയൊക്കെ അദ്ദേഹത്തിന് അറിയാം. അതിൻ്റെ ആ ചൈതന്യവും അതിൻ്റെ ആ സജീവത്വവും ഒക്കെ മാർപ്പാപ്പായ്ക്ക് അറിയാം. അതുകൊണ്ട് തീർച്ചയായിട്ടും പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആഭിമുഖ്യം, പൗരസഭകളിലുള്ള ആ ഒരു ആഭിമുഖ്യം, അത് നമ്മുടെ സഭയ്ക്കും വളരെ നല്ല ഒരു ഭാവാത്മകമായ ഒരു അവസ്ഥ ഉണ്ടാകുവാൻ സഹായ സഹായകരമാകുമെന്ന് ഞാൻ കരുതുകയാണ് ചെയ്തത്.
ഉണ്ടാകുന്ന സഹായകരമാണ്,
പിതാവേ, സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ സംബന്ധമായ വിഷയത്തിൽ പല വിവാദങ്ങളും നിലനിൽക്കുകയാണല്ലോ. ഈ ഒരു സാഹചര്യത്തിൽ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഏത് രീതിയിൽ അതിൽ ഇടപെടുമെന്നാണ് അങ്ങ് കരുതുന്നത്?
നമുക്കത് മാർപ്പാപ്പ എടുക്കാൻ പോകുന്ന തീരുമാനത്തെപ്പറ്റി നമുക്ക് മുൻകൂട്ടിയൊന്നും പറയാൻ സാധിക്കുകയില്ല. എങ്കിൽ തന്നെയും സ്വാഭാവിക നോർമലായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ മാർപ്പാപ്പമാരുടെ പ്രബോധനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഗൗരവമായ പ്രബോധനങ്ങൾക്ക് ഒരു സുസ്ഥിരതയുണ്ട്, തുടർച്ചയുണ്ട്.
തുടർച്ചയുണ്ട്,
ഇപ്പം സീറോ മലബാർ സഭയുടെ കാര്യത്തെ സംബന്ധിച്ച് കഴിഞ്ഞ, അതായത് പതിനൊന്നാം വയസ്സ് മാർപ്പാപ്പ നിർണായകമായി ഇടപെട്ടു. ആ ഇടപെടൽ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ്. ഇതുവരെ ആ ഇടപെടലിൻ്റെ പ്രസക്തി ഇതുവരെ നഷ്ടപ്പെട്ടിട്ടില്ല. ആ ഒരു ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് പിന്നീട് മാർപ്പാപ്പമാരൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളത്. അതിന് ഒരിക്കലും പിന്നോട്ട് പോയിട്ടില്ല. അതായത് സീറോ മലബാർ സഭയുടെ പൗരസ്ത്യ പാരമ്പര്യങ്ങൾ റീത്ത് അവങ്ങനെ സംരക്ഷിക്കപ്പെടണം, നഷ്ടപ്പെട്ടു പോയത് പുനർ പുനർസ്ഥാപിക്കപ്പെടണം എന്നുള്ള തീരുമാനമാണ് പതിനൊന്നാം മാർപ്പാപ്പ ചെയ്തത്. അതിന് അണുവിട മറ്റു മാർപ്പാപ്പന്മാർ വ്യതിചലിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള അത് അത് വ്യക്തമായ പ്രബോധനങ്ങൾ അതേക്കുറിച്ചുണ്ട്. വെറും ഒരു ഒരു സംസാരത്തിലൂടെ പറഞ്ഞ ചില ഉപദേശങ്ങൾ മാത്രമല്ല, ഇവിടെ വ്യക്തമായ രേഖകളുണ്ട് അതേക്കുറിച്ച്, ഡോക്യുമെന്റ്സ് ഉണ്ട്. സീറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ ഡോക്യുമെന്റ്സ് ഉണ്ട്. ഇവിടെ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് റോമിൽ നിന്നൊക്കെ നൽകിയിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങളുണ്ട്, ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. അപ്പൊ അതൊക്കെ നിലനിൽക്കുമ്പോൾ അതിന് അതൊന്നും മറികടന്ന് പിന്നെ മറ്റൊരു രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കത്തില്ല സാധാരണഗതിയിൽ.
സാധിക്കത്തില്ല.
അപ്പൊ ഇതേക്കുറിച്ചൊക്കെ തീർച്ചയായും, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഇത് ലോകമെങ്ങും ഒരു വിവാദ, ലോകമൊന്നും ശ്രദ്ധാ വിഷയമായിരിക്കുന്ന ഈ ഒരു പ്രശ്നം മാർപ്പാപ്പയുടെ ശ്രദ്ധയിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അത് ഗൗരവമായിട്ട് തന്നെ എടുത്തേക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതാണ്. അപ്പം അതിന് അദ്ദേഹം കാര്യങ്ങളെല്ലാം ശരിക്കും മനസ്സിലാക്കി ഉചിതമായ നിലപാടെടുത്ത് പ്രവർത്തനം പിന്നെ ഗൈഡ് ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം.